നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
U A E K M C C Nadapuram മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ വിദ്യാഭ്യാസ പദ്ധതിക്ക് ബുധനാഴ്ച നാദാപുരത്ത് തുടക്കമാകും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടമായി നാദാപുരത്തെ വിദ്യാഭ്യാസ കൂട്ടായ്മയായ ടൈം നാദാപുരവുമായി ചേർന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകും.
nadapuram മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു വിദ്യാഭ്യാസ കൂട്ടായ്മയാണ് ടൈം nadapuram എന്നുള്ളത്. ടൈം nadapuram വിവിധ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുമ്പോൾ അതിനൊരു സ്റ്റുഡൻസ് വിങ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റുഡൻസ് വിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ടൈമിന് ടൈമിനോട് ആവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, nadapuram പോലെയുള്ളൊരു പ്രദേശത്ത് ഇപ്പോഴും എത്തിപ്പെടാത്ത civil service, staff selection commission, അതേപോലെ ആർ ആർ ബി പോലെയുള്ള മത്സര പരീക്ഷകളിലേക്ക് ഉദ്യോഗാർത്ഥികൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനും, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫിനാൻഷ്യൽ അതേപോലെ മെൻറ്റർഷിപ്പ് സപ്പോർട്ട് ആവശ്യമുണ്ടെന്ന് വിദ്യാർത്ഥി സ്റ്റുഡൻസ് വിങ് ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ടൈം nadapuram വിവിധ മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന, കൃത്യമായിട്ട് ആ ഒരു ഡൊമൈനിലുള്ള ആ ഒരു മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സ്കോളർഷിപ്പ് പരീക്ഷ നടത്തി സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഇൻ്റർവ്യൂ ചെയ്ത് പൂർണ്ണമായും അർഹരായ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി വരികയാണ്. നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, നിരവധി വിദ്യാർത്ഥികൾ സാമ്പത്തികമായും അതുപോലെ മാനസികമായും പിന്തുണ ആവശ്യമുള്ള നിരവധി വിദ്യാർത്ഥികൾ ഈ മേഖലയിൽ ഇത്തരം മത്സര പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അവർക്ക് കൂടുതൽ സപ്പോർട്ട് ആവശ്യമാണെന്നുള്ള രീതിയിൽ ഈ വർഷവും സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അതിന് ശക്തമായ പിന്തുണ നൽകിയത് U A E Nadapuram K M C C കമ്മിറ്റിയാണ്. പൂർണ്ണമായും സ്കോളർഷിപ്പ് ഈ വർഷത്തെ സ്കോളർഷിപ്പ് സ്പോൺസർ ചെയ്തത് കെ എം സി സി ആണ്. അപ്പോൾ ഈ വർഷവും അതേപോലെ പരീക്ഷ നടത്തി അതിൻ്റെ സ്കോളർഷിപ്പ് വിതരണം ഈ വരുന്ന ബുധനാഴ്ച, നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏറ്റവും വളരെ പെട്ടെന്ന് തന്നെ സിവിൽ സർവീസ് കോച്ചിങ് സെൻ്ററായിട്ട് വളരുകയും പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത പെരിന്തൽമണ്ണയിലുള്ള ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് കോച്ചിങ് സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ കൂടിയുള്ള ബഹുമാന്യനായ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം അദ്ദേഹം സ്കോളർഷിപ്പ് വിതരണം ചെയ്യുകയാണ്. ആ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ടൈമിന്റെ സ്കോളർഷിപ്പ് വിതരണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് വിദ്യാർത്ഥികൾക്കാണ് ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് നൽകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കല്ലാച്ചി ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയത്തിൽ Najeeb Kanthapuram M L A നിർവഹിക്കും. മേഖലയിലെ ഉദ്യോഗാർത്ഥികളുടെ തൊഴിൽ സാധ്യതകൾ ഉറപ്പുവരുത്താനും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ലഭ്യമാകും വിധം സംവിധാനങ്ങൾ ഒരുക്കാനും കെ എം സി സി വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുടെ ഉപകേന്ദ്രം നാദാപുരത്ത് തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചന നടന്നുവരികയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗ് കെ എം സി സി സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും.
ഗവൺമെൻറ് തലങ്ങളിലും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിലും ഉദ്യോഗാർത്ഥികളെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള മതരാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ വിദ്യാർത്ഥികളെയും തയ്യാറാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ടൈമും കെ എം സി സിയും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്കോളർഷിപ്പ് വിതരണവും. ഇതിൻ്റെ മൂന്നാം ടേമാണ് ഇപ്പോൾ നടക്കുന്നത്. നജീബ് കാന്തപുരം എം എൽ എ തന്നെ ഇതിനെ ഞങ്ങൾ ക്ഷണിച്ചത്. ഫ്യൂച്ചറിൽ നമുക്ക് ഒരു സിവിൽ സർവീസ് അക്കാദമി നാദാപുരത്ത്, അതായത് പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന സിവിൽ സർവീസ് അക്കാദമി, അതിൻ്റെ ഒരു സബ് സെൻറ്റർ നമുക്ക് നാദാപുരത്ത് കൊണ്ടുവരണം. നമുക്കും I എസുകാരെയും I P എസുകാരൊക്കെ നാദാപുരത്തു നിന്നും ഉണ്ടാക്കണമെന്നുള്ള ഒരു വലിയ ലക്ഷ്യവും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ കെ എം സി സിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എല്ലാ മേഖലകളിലും സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഒരു സാംസ്കാരിക സംഘടന കൂടിയാണ് കെ എം സി സി. അപ്പോൾ കെ എം സി സി നേരത്തെ നമ്മുടെ ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിന് നിങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവും. നമ്മൾ വലിയ ഇഫ്താറോട് കൂടി പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ച് തിരുവമ്പറമ്പിൽ ലൂളി ഗ്രൗണ്ടിൽ അതിനെതിരെയുള്ള വലിയൊരു വിളംബരം നടത്തിയിരുന്നു. അതിനുശേഷം അതിൻ്റെ പിറകിലായിക്കൊണ്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം എസ് പി ബൈജു സാറൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നാദാപുരത്ത് നിന്ന് അതിൻ്റെ റിസൾട്ട് വളരെ വലുതായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയാണ്. ഈ ഓഗസ്റ്റ് മുപ്പതിന് നമ്മുടെ മണ്ഡലത്തിൽ അറുപത് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു എന്താ പറയുക റിസർച്ച് പേഴ്സൺ എന്നുള്ള നിലക്ക് നമ്മൾ ഇതിനെതിരായിട്ട് പോരാടാൻ വേണ്ടിയിട്ട്, ഇതിനെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു അറുപത് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് കാലത്ത് ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ പയ്യോളിയിലെ അകലാപ്പുഴയിലെ അകലാപ്പുഴയിൽ അവിടെ ഒരു ക്യാമ്പിൽ കൊണ്ടുപോയി നിർത്തി. അതുപോലെ തന്നെ പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരും നാർക്കോട്ടിക്കിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റും മറ്റും വലിയ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ U A E K M C C coordination committee chairman K P Muhammad, ഭാരവാഹികളായ U K Rashid Jathiyeri, Rafeeq Komath, V K Ayyub, Ismail Elamadam, Moosa Koyambram, time ഭാരവാഹികളായ അസീസ് വയലിൽ, doctor Muneer Edacheri, C V Muhammad Fazil, Muhammad Peroda എന്നിവർ പങ്കെടുത്തു. News desk, media vision.